Jyothikumar Chamakkala, ഇന്നിപ്പോൾ എ എം എം എ സംഘടനയുടെ പ്രതികരണവും നമ്മൾ കണ്ടു. ഇന്നിപ്പോൾ സർക്കാരിന്റെ കടുംവെട്ടിന്റെ വിവരങ്ങളും പുറത്തുവരുന്നു. എന്താണ് ഇന്നത്തെ സംഭവവികാസങ്ങളോടുള്ള കോൺഗ്രസിന്റെ പ്രതികരണം?
നോക്കൂ, ഇവിടെ എ എം എം എയെ സംബന്ധിച്ച് അവരെ പോലെ പാവങ്ങളായിട്ടുള്ള ഒരു സംഘടനക്കാരില്ല. അവർക്ക് ഇത് ഒറ്റപ്പെട്ട സംഭവമായിട്ട് മാത്രമാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വന്നിട്ടുള്ള പല കാര്യങ്ങളെ സംബന്ധിച്ചും ഒറ്റപ്പെട്ട സംഭവമായി കണ്ടാൽ മതി എന്നാണ് അതിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ സിദ്ദിഖ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിൻ്റെ വൈസ് പ്രസിഡന്റ് പറയുന്നത് അങ്ങനെ ഒറ്റപ്പെട്ട സംഭവമായി കാണേണ്ടതില്ല, പരാതി ഉണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് കൃത്യമായ നടപടികളുമായി മുന്നോട്ട് പോകണം, മറ്റേതെങ്കിലും മേഖലയിൽ ഇത്തരത്തിൽ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്നുമായി കമ്പയർ ചെയ്യേണ്ടതില്ല എന്ന് വൈസ് പ്രസിഡന്റ് പറയുന്നു. അപ്പോൾ അതിനകത്ത് തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു. നമുക്ക് എ എം എം എ എന്ന് പറയുന്നു എന്നതിലല്ല പ്രസക്തമായ കാര്യം, ഇവിടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തൊക്കെ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നു എന്നതിനെ സംബന്ധിച്ചാണ്. ഇവിടെ നോക്കൂ, വിവരാവകാശ നിയമം അനുസരിച്ച് ഏതൊക്കെ ഭാഗങ്ങൾ ഒഴിവാക്കണം, കാരണം ഇത് വളരെ വിവാദമായ വിഷയമാണ്. ഏറ്റവും അവസാനം ഈ കഴിഞ്ഞ ജൂലൈ മാസം അഞ്ചാം തീയതി ഇത്തരത്തിലൊരു റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തണം എന്ന് ഒന്നിലധികം വിവരാവകാശ കമ്മീഷണർമാർ ഇത് പരിഗണിച്ചതിന് ശേഷം എടുത്ത തീരുമാനം. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെ സംബന്ധിച്ച് തലനാരിഴ കീറി പരിശോധിച്ചിട്ടുണ്ടാകും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അങ്ങനെ പരിശോധിച്ചതിന് ശേഷം ഏതൊക്കെ ഭാഗങ്ങൾ കൊടുക്കണം, ഏതൊക്കെ പാരഗ്രാഫ് കൊടുക്കണം, ഏതൊക്കെ പാരഗ്രാഫ് കൊടുക്കേണ്ടതില്ല എന്നതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി പറയുകയും, എന്നാൽ ഒരു റൈഡർ ക്ലോസ് ഇട്ടിരുന്നു, ആളുകളുടെ സ്വകാര്യത നഷ്ടപ്പെടുത്തുന്ന ഭാഗങ്ങൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്, സർക്കാർ വിവരാവകാശ ഉദ്യോഗസ്ഥർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്, സർക്കാരിന് ഒഴിവാക്കാവുന്നതാണ് എന്നൊരു റൈഡർ ക്ലോസ് കൂടി ഇത്തരത്തിൽ ഈ കമ്മീഷൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇരുപത്തിയൊൻപത് പാരഗ്രാഫ് മാത്രം ഒഴിവാക്കാൻ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞപ്പോൾ സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ രാജീവോ അല്ലെങ്കിൽ രാജീവിനെ പ്രതിനിധീകരിച്ച് സി പി എമ്മിൻ്റെ പ്രതിനിധിയായി പങ്കെടുക്കുന്നവർ സമ്മതിക്കണമെന്നില്ല. പക്ഷേ ഞാനതിലേക്ക് വരാം. നൂറ്റി ഇരുപത്തൊമ്പത് പാരഗ്രാഫ് ഒഴിവാക്കാൻ പറഞ്ഞ സ്ഥലത്ത് നൂറ്റി ഇരുപത്തി ഒൻപത് പാരഗ്രാഫുകൾ തന്നെ ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഈ കേസിനെ സംബന്ധിച്ച് നിങ്ങളുടെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ നിലപാട് എന്താണ്? നിങ്ങൾ ആർക്കൊപ്പമാണ്? ഞങ്ങൾ തുടക്കം മുതൽ പറയുന്നു നിങ്ങൾ വേട്ടക്കാർക്കൊപ്പമാണ് എന്ന് പറയുമ്പോൾ അത് ശരിവയ്ക്കുന്ന രീതിയിലുള്ള നടപടികളാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. തൊണ്ണൂറ്റിയാറാമത്തെ പാരഗ്രാഫ് മുതൽ തുടർന്ന് അങ്ങോട്ട് സ്വാഭാവികമായും ഉണ്ടാകേണ്ടത് ഈ വേട്ടക്കാരുടെ പേരുകളാണ് എന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. കാരണം തൊണ്ണൂറ്റിയാറാമത്തെ പാരഗ്രാഫിൽ അതിനെ സംബന്ധിച്ചുള്ള പിന്നെ സൂചനകൾ ഉണ്ട് താനും. അപ്പോൾ ഇന്നിപ്പോൾ മന്ത്രി പറയുന്നത് എന്താണ്? മന്ത്രി പറഞ്ഞത് ഞങ്ങൾക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ല. പിന്നെ ആർക്കാണ് പങ്ക്? വിവരാവകാശ കമ്മീഷണർ പറഞ്ഞിട്ടുള്ളത് ഇത്ര ഇത്ര പേര് പേജുകൾ, പത്ത് ഇരുപത്തിയൊൻപത് പേജുകൾ ഒഴിവാക്കാനാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ബാക്കി നൂറോളം പേ പാരഗ്രാഫുകൾ ഒഴിവാക്കിയതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? അത് ഉദ്യോഗസ്ഥർക്കാണ് എന്ന് പറഞ്ഞ് മന്ത്രിക്ക് പിന്നെ തടിതപ്പാനാകുമോ? ഈ ഓരോ ഓഫീസിനെ നമുക്ക് വിവരാവകാശ നിയമത്തെ സംബന്ധിച്ച് കൃത്യമായ ബോധ്യമുള്ള ആളാണ് ശ്രീ രാജീവ്. അദ്ദേഹം ആ വിവരാവകാശ നിയമമൊക്കെ പാസ്സാകുന്ന സമയത്ത് പാർലമെന്റിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണെന്ന് കൂടിയാണ് ഞാൻ ഓർക്കുന്നത്.
ശരി,
അപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കെ വിവരാവകാശ നിയമപ്രകാരം ഓരോ ഓഫീസിലും ഓരോ പിന്നെ എന്താ പിന്നെ ഇൻഫർമേഷൻ ഓഫീസർമാരെ തീരുമാനിക്കുമ്പോൾ ആ ഇൻഫർമേഷൻ ഓഫീസർമാരുമായിട്ട് ആ ഡിപ്പാർട്ട്മെന്റിന് യാതൊരു ബന്ധവുമില്ല എന്ന് പറയാൻ കഴിയുക എങ്ങനെയാണ്?
ശരി, Hema committee റിപ്പോർട്ട് പുറത്തു വിടാത്തത് വിടാഞ്ഞതിന്റെ ഉത്തരവാദിത്തം ഹേമ കമ്മിറ്റിക്ക്.
പി രാജീവിനെ പോലെ ഒരു മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇത്ര നിരുത്തരവാദിത്തപരമായ
ഇപ്പോൾ പാരഗ്രാഫുകൾ, ഖണ്ഡികകൾ പൂഴ്ത്തിവെച്ചതിന്റെ ഉത്തരവാദിത്തം എസ് പി ഐഒക്ക്. ഞാൻ
Debate with Smruthy Paruthikad.